പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ മാലിന്യ മുക്ത നവകേരളം നമ്മുടെ കരുവാരകുണ്ട് ഹൈവേ റോഡിന്റെ വക്കിലൊക്കെ ഇനി വേസ്റ്റ് ബിന്ന് സ്ഥാപിക്കണം. ആ വേസ്റ്റ് ബിന്ന് നമ്മുടെ പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെൻറ്റിൻ്റെ ചെയർമാൻ അയ്യൂബ് മേലേടത്താണ് പഞ്ചായത്തിന് കൈമാറിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉദ്ഘാടന ചടങ്ങ് ഇന്ന് കരുവാരകുണ്ട് കിഴക്കേത്തലയിൽ വെച്ച് നടന്നു. അതുപോലെ തന്നെ ഹരിതഗ്രാമം പഞ്ചായത്തിന്റെ ഒരു പ്രോഗ്രാമും നമ്മുടെ കിഴക്കേത്തല തരിശ് റോഡുമേ നടത്തി. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ മെമ്പർമാർ, ഒരുപാട് ആളുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങളൊക്കെ പങ്കെടുത്ത ചടങ്ങാണ്. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
പരിസ്ഥിതി ദിനം, അതിനോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിൽ സ്വാഗതം പറയുകയാണ് എൻ്റെ കർത്തവ്യം. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഈ വേസ്റ്റ് ബിൻ നമുക്ക് തന്ന അയ്യൂബാക്കനെ സ്വാഗതം ചെയ്യുന്നു. ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹരിതകർമ്മ സേന അംഗങ്ങൾ നാളെ മുതൽ തുടങ്ങുകയാണ്. അതുപോലെ എല്ലാ ആളുകളും അതിനോട് സഹകരിക്കുക. അവനവൻ്റെ മാലിന്യങ്ങൾ ഈ വേസ്റ്റ് ബിന്നിൽ പ്രത്യേകം നിക്ഷേപിച്ചുകൊണ്ട് വലിച്ചെറിയുന്ന ഇത് പ്രവണതയിൽ നിന്ന് മാറ്റം വരുത്തണമെന്ന്.
പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന വലിച്ചെറിയൽ മുക്ത കരുവാരകുണ്ട് എന്ന പ്രവർത്തനത്തിലേക്ക് ഉദാരമതിയായ മേലേടത്ത് അയ്യൂബ് തന്ന ബിന്നുകളാണ് ഇവിടെ ഇരിക്കുന്നത്. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിൽ പഞ്ചായത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിനെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കരുവാരകുണ്ട് ക്ലീൻ കരുവാരകുണ്ട് ആക്കുന്ന പ്രവർത്തനവും ഇന്ന് തുടങ്ങി. അങ്ങാടികൾ എന്നും അടിച്ചുവാരി വൃത്തിയാക്കുകയാണ് അതിൻ്റെ ലക്ഷ്യം. അതുപോലെ ഈ ബിന്നുകൾ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ ജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയാതെ ഈ ബിന്നുകളിൽ നിക്ഷേപിക്കുകയും ഈ പ്രവർത്തനത്തോട് സഹകരിക്കുകയും ചെയ്യണമെന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.
സംശുദ്ധമായ ഒരു വൃത്തിയോട് കൂടി നിലനിൽക്കണം എന്ന ആഗ്രഹം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരും എല്ലാം ആവശ്യപ്പെട്ടപ്പോൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരള സാംസ്കാരിക പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കൊരു കേരളത്തിൽ അകത്തും പുറത്തുമായി ഒരു പരിസ്ഥിതി പ്രവർത്തകനായി നിലകൊള്ളുന്ന എനിക്ക് അത് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്, ഈ നാടിൻ്റെ അനിവാര്യതയാണ് എന്ന് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന തുക ഞാൻ ചെയർമാനായിട്ടുള്ള പ്രതീക്ഷ ചാരിറ്റി മൂവ്മെൻറ്റിൻ്റെ നിൽക്കുകയും പ്രതീക്ഷ ചാരിറ്റി മൂവ്മെൻറ്റുമായി ആലോചിച്ച് കരുവാരകുണ്ട് പഞ്ചായത്തിന് 50ഓളം വരുന്ന വേസ്റ്റ് ബിന്നുകൾ തൽക്കാലമായി നൽകുകയും ഇനിയും ആവശ്യമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ സംശുദ്ധമായ ഒരു വൃത്തിയുള്ള ഒരു നാടായി മാറ്റുന്നതിന് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും അവർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വച്ഛ് ഭാരത്, രാജ്യം എപ്പോഴും സംശുദ്ധമായി നിലകൊള്ളണം എന്നുള്ളത്. അത് നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് എൻ്റെ മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്.
വളരെ കൃത്യമായി നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് karuvarakundu പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും പ്രധാന കേന്ദ്രങ്ങളിലും പിന്നെ മലയോര ഹൈവേ സ്ഥിതി ചെയ്യുന്ന ഈ റോഡിൻ്റെ എല്ലാ സൈഡുകളിലും മരത്തൈകൾ വെച്ച് പിടിപ്പിച്ചും എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരാമെന്നൊരു പരിപാടി ഇന്ന് ഇവിടെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ തൊട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഉപരി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാന കേന്ദ്രമായ കേക്കത്തല ടൗണും അതേപോലെ തന്നെ കരുവാരകുണ്ടും പുന്നക്കാടൊക്കെ രാവിലെ നമ്മുടെ ഹരിതകർമ്മസേന പ്രവർത്തകർ വന്ന് വൃത്തിയാക്കുന്ന ഒരു സിസ്റ്റം കൂടി ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ആ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട അയ്യൂബ് നമ്മുടെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സാമ്പത്തികമായിട്ട് പിന്നെ അയ്യൂബിനെക്കാളൊക്കെ മെച്ചപ്പെട്ട ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ആവശ്യം നമ്മുടെ മുമ്പിൽ അയ്യൂബ് മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ 50,000 രൂപ 50 ബോക്സുകൾ വാങ്ങുന്ന പണം അനുവദിച്ചു തന്നതിൽ വളരെയധികം നന്ദി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അറിയിക്കാൻ ഈ അവസരം.
നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടിട്ട് അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വേളയിൽ നമ്മുടെ karuvarakundu ടൗൺ പരിസരങ്ങൾ മുഴുവനും വൃത്തിയായി കൊണ്ടുപോകുന്നതിനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വളരെ ഭംഗിയുള്ള ഒരു ടൗൺ പരിസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ഇക്കാര്യത്തിൽ വളരെ പരിപൂർണമായി.
പവർ കൂട്ടിയ നമ്മുടെ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെൻറ്റിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള അയ്യൂബ് മേലേടത്ത്, മറ്റു മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട മെമ്പർമാരെ, പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാംഗങ്ങളെ, ഇവിടെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളാണ് ഈ വലിയ ദൗത്യത്തിൻ്റെ സന്ദേശം നമ്മുടെ നാടാകെ പ്രചരിപ്പിക്കേണ്ടവർ നിങ്ങളാണ്. ആ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കും എന്ന് 100% ബോധ്യവും നമുക്കുണ്ട്. നമ്മുടെ karuvarakundu പഞ്ചായത്ത് ഏറ്റവും നല്ല സുന്ദര ഗ്രാമമായി മാറുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഇത്തരം ഒരു തീരുമാനം ക്ലീൻ karuvarakundu ഗ്രീൻ karuvarakundu എന്ന ആശയം മുന്നോട്ട് വെച്ച് നടപ്പാക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ മുന്നണി പോരാളിയായി അതിൻ്റെ പ്രവർത്തന രംഗത്ത് ആളുകൾ ആവശ്യപ്പെട്ട എല്ലാ കരുവാരകുണ്ടിൻ്റെ ഹൃദയഭാഗങ്ങളിലും വേസ്റ്റ് ബിൻ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം അക്ഷരം പ്രതി അംഗീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ മുഴുവൻ വേസ്റ്റ് ബിന്നും സംഭാവന ചെയ്തുകൊണ്ട് മേലോടത്ത് അയ്യൂബ് അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.